Maharashtra Kochuveli Lokmanya Tilak എക്സ്പ്രസിൽ നിന്നും രേഖകളില്ലാത്ത 32 ലക്ഷം രൂപ കണ്ടെടുത്തു. സംഭവത്തിൽ മഹാരാഷ്ട്ര സ്വദേശിയായ പ്രശാന്ത് ശിവജി എന്നയാളും പിടിയിലായി. റെയിൽവേ പോലീസും ആർപിഎഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്നും കൊച്ചുവേളിക്കുള്ള ലോക്മാന്യ തിലക് എക്സ്പ്രസ് ചെങ്ങന്നൂരിൽ എത്തിയപ്പോഴാണ് രേഖകളില്ലാത്ത പണമടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. ലഹരി വസ്തുക്കൾ കടത്തുന്നത് തടയാനായി റെയിൽവേ പോലീസും ആർപിഎഫും എക്സൈസും സംയുക്തമായി നടത്തിവരുന്ന പരിശോധനയ്ക്കിടെയാണ് ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പണം കാണപ്പെട്ടത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കാതെ വന്നതോടെ മഹാരാഷ്ട്ര ചിഗ്ലു സ്വദേശിയായ പ്രശാന്ത് ശിവജിയെ കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ ബഹുമാനപ്പെട്ട റെയിൽവേ എസ്പി നിർദ്ദേശാനുസരണം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ട്രെയിനുകളിൽ വ്യാപകമായിട്ട് ചെക്കിംഗ് നടത്താനായിട്ട് പറഞ്ഞു. അതനുസരിച്ച് ഇന്നലെ വൈകുന്നേരം കോട്ടയത്ത് നിന്ന് എക്സൈസുകാരും ആർപിഎഫും ജിആർപിയും സംയുക്തമായിട്ട് ചെക്കിംഗ് നടത്തി. അത് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന കൊച്ചുവേളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് 22113 ട്രെയിനകത്ത് ചെക്ക് ചെയ്ത് വരുന്ന വഴിക്ക് ചെങ്ങന്നൂരെത്തിയ സമയത്ത് ആ ട്രെയിനിന്റെ S4 സീറ്റിന്റെ നമ്പർ 37-ാം S7 C കോച്ചിൽ നമ്പർ 37-ാം നമ്പർ സീറ്റിനടിയിൽ ഒരു അൺനോൺ ആയിട്ടൊരു ബാഗ് കണ്ടു. ആ ബാഗ് ഒരു ചുമല കളർ ബാഗായിരുന്നു. ആ ബാഗ് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതിനകത്ത് രേഖകളില്ലാതെ മഹാരാഷ്ട്ര സ്വദേശിയായ ശിവജി, പ്രശാന്ത് ശിവജി എന്നയാൾ കൊണ്ടുവന്ന ബാഗാണെന്ന് മനസ്സിലായി. അയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് രേഖകളില്ലാത്ത 32 ലക്ഷം രൂപ, അതായത് 2.5 ലക്ഷം രൂപ വീതമുള്ള 12 കെട്ട്, 2.5 ലക്ഷം രൂപ 12 കെട്ട്, 2 ലക്ഷം രൂപ ഉള്ള ഒരു കെട്ട്. ഇതിൻ്റെ രേഖകൾ ചോദിച്ചപ്പോൾ അങ്ങേർക്ക് അതിനെക്കുറിച്ച് കൃത്യമായ മറുപടി പറയാൻ സാധിച്ചില്ല. അത് ചെങ്ങന്നൂർ ഇറക്കി. ചെങ്ങന്നൂർ ഇറക്കിയതിന് ശേഷം എക്സൈസ് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ സാറ്, ആർപിഎഫിലെ എഎസ്ഐ റൂബിയെ, നമ്മുടെ ടീമെ അങ്ങനെ ഈ തിരിച്ച് നമ്മുടെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന്
Kottayam Railway Police Station SHO Reji P Joseph, excise inspector Rajendran, intelligence ഉദ്യോഗസ്ഥനായ ശരത്, ആർപിഎഫ് എഎസ്ഐ റൂബി എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ ഇൻകം ടാക്സ് അധികൃതർ കസ്റ്റഡിയിൽ വാങ്ങി. കണ്ടെത്തിയ പണം കള്ളനോട്ടാണോ എന്ന് പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കോട്ടയം റെയിൽവേ പോലീസ് അറിയിച്ചു. I4U news, Ettumanoor.